പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയ വിവേക് ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് അവളെ. മാത്രവുമല്ല, രാഹുലുമായി നീ പ്രണയത്തിലാണ് എന്നുള്ള കാര്യം എനിക്ക് അറിയാം എന്ന് തുറന്നു പറയുകയും ചെയ്യുന്നു. എന്തൊക്കെയായാലും ഞാൻ കൂടെ നിൽക്കാം, നിന്റെ കൂടെ തന്നെ. എനിക്കെന്തായാലും നിന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല. പക്ഷേ എനിക്ക് ഒരു സഹായം നീ തരണം. എന്നാൽ മാത്രമാണ് ഞാൻ നിന്നെയും സഹായിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ അതിന് തയ്യാറായിരിക്കുകയാണ് ഇപ്പോൾ. ഇതോടെ പുതിയ പദ്ധതികളുമായി മുന്നിലേക്ക് പോകുന്ന അവർ ഇതേ തുടർന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇരുവരുടെയും പ്രണയം. വർഷയെ തനിക്ക് സെറ്റ് ചെയ്തു തരണം എന്ന് വിവേക് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് അതിന് ഒടുവിൽ തയ്യാറാവുകയാണ് ഇപ്പോൾ അവൾ. മാത്രവുമല്ല, ഇതോടെ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടാകുകയും ചെയ്യുന്നു. രാഹുലുമായുള്ള വിവാഹ വിവാഹത്തിന് വിവേക് കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. Do like, share and subscribe.